TV Prasad, അതാണ് Kannur ജയിലിൽ രാഷ്ട്രീയ തടവുകാർക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. ഇന്നും ഇന്നലെയും കണ്ടെത്തിയതല്ല, മൊബൈൽ ഫോണുകളായാലും ലഹരി വസ്തുക്കളായാലും ഒക്കെ തന്നെ ഇത് എത്തിക്കുന്നതിന് പോലും കൃത്യമായ പദ്ധതികളുണ്ട് ഇവർക്ക് എന്നുള്ളതാണ് ശ്രീമതി കെ കെ രമ ചൂണ്ടിക്കാണിച്ചതുപോലെ. ജയിലിന് പുറത്തേക്ക് പോകുമ്പോൾ, അതായത് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഒക്കെ പരിശോധന നടത്തേണ്ടതാണ്. അതുപോലും അവിടെ നടക്കുന്നില്ല എന്നല്ലേ വ്യക്തമാകുന്നത്?
അത് തന്നെയാണ് വിനീത. Kannur സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാർക്ക് വലിയ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് CPM തടവുകാരായ CPM രാഷ്ട്രീയ കൊലപാതകങ്ങളിൽപ്പെട്ട് കഴിയുന്ന പ്രതികൾക്കുള്ള സ്വാധീനം നമ്മൾ പറഞ്ഞറിയിക്കുന്നതിലും എത്രയോ അപ്പുറമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കോടതിയിൽ കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഒരുപാട് സൗകര്യങ്ങൾ അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ജയിലിന് പുറത്തുപോയി അകത്തേക്ക് വരുമ്പോഴുള്ള ശരീര പരിശോധന CPM തടവുകാർക്ക് പലപ്പോഴും Kannur സെൻട്രൽ ജയിലിൽ സാധ്യമാകാറില്ല. പ്രത്യേകിച്ച് TP Chandrasekharan വധക്കേസിലെ പ്രതികളെല്ലാം Kannur സെൻട്രൽ ജയിലിലെ രാജാക്കന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. അവർക്കവിടെ എന്തും ചെയ്യാം. അവർ നേരത്തെ 2013 ഡിസംബർ 2-നാണ് ആദ്യമായി TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ജയിലിൽ ഫോണും Facebook ഉം മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഉപയോഗിക്കുന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. അവിടെ ഇഷ്ടം പോലെ ഫോണുകളാണ് അന്ന് കണ്ടെത്തിയത്. പക്ഷേ ആ കേസിൽ ഒരു നടപടിയും പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിനുശേഷം വെവ്വേറെ ജയിലിലേക്ക് അവരെ മാറ്റുന്നു. അവർ പോയതിനു ശേഷം തിരുവനന്തപുരം പൂജപ്പുര ജില്ലാ ജയിലിലും വെയ്യൂർ സെൻട്രൽ ജയിലിലും Kannur സെൻട്രൽ ജയിലിലും ഉൾപ്പെടെ എല്ലാ ജയിലുകളിൽ നിന്നും യഥേഷ്ടം ഈ ഫോണുകൾ പിടിക്കുന്നു എന്നതാണ് ജയിലിലെ ജീവനക്കാർക്ക്, അധികൃതർക്കുള്ള പരിമിതി എന്ന് പറയുന്നത്. രാഷ്ട്രീയ തടവുകാർക്കും വലിയ സാമ്പത്തിക സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവുമുള്ള തിരുവനന്തപുരം വിയ്യൂർ ജയിലുകളിലെ ഗുണ്ടകൾക്കുമെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്യുന്നത് തന്നെയാണ് അവിടുത്തെ നിയമം. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ജയിൽ ജീവനക്കാർക്ക് അവരോടൊന്ന് എതിർത്ത് പറയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ച് Kannur സെൻട്രൽ ജയിലിൽ നിലവിലുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇത് ആവർത്തിക്കുന്നത്. Kannur സെൻട്രൽ ജയിലിലും പൂജപ്പുരയിലും വിയ്യൂരിലും ഉൾപ്പെടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം വ്യാപകമാണ് എന്നതിന്റെ തെളിവുകൾ ധാരാളം പുറത്തേക്ക് വന്നതാണ്. ജയിലിനകത്ത് നിന്ന് കൊടിസുനി ഉൾപ്പെടെയുള്ളവർ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേസുകളും വാർത്തകളും നിരവധി വന്നതാണ്. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും പിടിക്കപ്പെട്ടിട്ടും അത് അതുപോലെ തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോഴുമുള്ള കാര്യം വിനീത.
അതാണ് അതിന്റെ വസ്തുതയും. അഭിജിത്ത് മുഴക്കുന്നും TV പ്രസാദുമായിരുന്നു ആ വിവരങ്ങൾ നൽകിയത്.